ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല സന്തോഷം തോന്നിയൊരു ദിവസമാണ്. കാരണം ഒരു ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം പഠിച്ച സ്കൂളിൽ തന്നെ തിരിച്ച്, അതും താൽക്കാലികമായിട്ട് അവിടുത്തെ സ്കൂൾ ബസ് ഓടിക്കാൻ കിട്ടിയ ഒരു അവസരം. എല്ലാവർക്കും അവരവർ പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകരായിട്ട് ജോലി ചെയ്യാനായിരിക്കും ഇഷ്ടം. പക്ഷേ എൻ്റെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് എനിക്ക് ഈ ജോലിയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായിട്ട് നാല് ദിവസത്തേക്ക് വന്നതാണ്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്, government higher secondary school Vakkanad. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ വർഷത്തിന് ശേഷമാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ പഠിക്കുന്ന സമയത്തുള്ള ആ ബിൽഡിങ്ങുകളൊന്നും തന്നെ അവിടെ ഇല്ല. രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ കാണുന്ന ബിൽഡിംഗ് ഒന്നും തന്നെ ഇല്ല. പകരം അവിടെ ഏറ്റവും വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ഇവിടെ സയൻസും കൊമേഴ്സുമാണ് ഉള്ളത്. സത്യത്തിൽ ഒരു സ്കൂളിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് അവിടുത്തെ പി ടി അത്രയ്ക്ക് സ്ട്രോങ് ആയതുകൊണ്ടാണ്. ദാ ഈ ഒരു കൊടിമരം അന്നും ഇന്നും അതേ കണക്ക് തന്നെ. കൊടിമരം മാത്രമല്ല, ആ ഒരു ബിൽഡിങ്ങും അതുപോലെ തന്നെ അവശേഷിക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ഒൻപതാം ക്ലാസ്സാണ്. അവിടെ ഒൻപത് എ ബി സി ഡി എന്നീ ഡിവിഷനായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഏത് ക്ലാസ്സാണെന്ന് അറിയില്ല. ഇത്രയും വർഷമായതുകൊണ്ട് ഒരു അധ്യാപകരെ പോലും കാണാനും പറ്റിയില്ല. ഈ കുളമൊക്കെ പിന്നീട് വന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ വെറും പ്ലെയിനായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു. ഏതൊക്കെയോ കുറേ മീനുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വാഹനം. സ്കൂൾ ബസ് ഓടിക്കുന്നവന് യൂണിഫോം ഇല്ലേന്ന് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. പക്ഷേ താൽക്കാലികമായിട്ട് വന്നതുകൊണ്ട്. പിന്നെ ഏതോ വിചിത്ര ജീവിയെ കാണുന്ന പോലെ ഒരു മൂന്ന് സ്കൂളിലെ അണ്ണന്മാർ എന്നെ തന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ക്യാമറ കണ്ടപ്പോഴത്തേനൊക്കെ അവരൊക്കെ ഒന്ന് ചിരിച്ചു തുടങ്ങി. അത്യാവശ്യം വളരെ വലിയൊരു വാഹനമാണ് സ്കൂളിലേക്ക് കിട്ടിയത്. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയൊരു വാഹനമാണ്. ഏകദേശം നാൽപ്പത് സീറ്റുകളോളം ഉണ്ട്. വണ്ടി കൊള്ളാം, നല്ല ഇൻറ്റീരിയറൊക്കെ നല്ലതായിട്ടിരിപ്പുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട മുൻ എം എൽ എ ഐഷ പോറ്റിയുടെ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് കിട്ടിയ സ്കൂൾ ബസ്സാണ്. സാധാരണ വാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന കണക്ക് സ്കൂൾ ബസ് കൊണ്ട് നടക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നതായതുകൊണ്ട് അതീവ ശ്രദ്ധ വേണം. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് കെയറായിട്ടാണ് അപ്പോൾ വാഹനത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് വാഹനത്തിൻ്റെ പുറമോടിയെല്ലാം നല്ല രീതിയിൽ നോക്കി. ടാറ്റയുടെ വാഹനമാണ്, ടാറ്റ മാർക്കോപോളോ ശ്രേണിയിൽ വരുന്ന വാഹനമാണ്. അത്യാവശ്യം സ്മൂത്താണ് ഓടിക്കാനൊക്കെ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് ഞാനല്ല, ഇത് ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടാണ് എടുപ്പിച്ചത്. അല്ലെങ്കിൽ നാളെ ലൈസൻസ് കട്ട് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളിലേക്ക് പോകും. നാല് സ്പീഡ് ഗിയറുകളും ഒരു ലോഡ് ഗിയർ, ഒരു റിവേഴ്സ് അതൊക്കെയുണ്ട്. വാഹനം കൊള്ളാം, നല്ല രീതിയിൽ നല്ല പെർഫോമൻസ് ഒക്കെയാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ കുറേ ദൂരം ഓടിക്കഴിയുമ്പോഴത്തേന് ആ നാല് ഗിയർ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് പോകുമ്പോൾ എന്തോ ഒരു വല്ലായി കണക്ക്, ആ ഒരു വണ്ടിക്കൊരു സ്പീഡ് കുറവുണ്ടായതുപോലെ തോന്നുന്നു. പക്ഷേ പിന്നാണ് ശ്രദ്ധിച്ചത് സ്കൂൾ ബസ്സിൻ്റെ പരമാവധി വേഗത നാൽപ്പത് കിലോമീറ്ററാണ്. അപ്പം സ്പീഡ് ഗവർണറൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന വാഹനത്തിന് മാത്രമേ അങ്ങനെ അത് ക്ലിയറായിട്ട് ആ നാൽപ്പത് കിലോമീറ്റർ തന്നെ ഇത് കട്ടാവുകയുള്ളൂ. അപ്പം ടാറ്റയുടെ ഈ വാഹനം നാൽപ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ പരമാവധി വേഗത. സ്കൂൾ ബസ്സിന് അത്രയും വേഗത മതിയല്ലോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് ഞാനല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ രണ്ട് വീഡിയോയും ഞാനല്ല എടുക്കുന്നത്. വാഹനത്തിൻ്റെ ഒരു പോരായ്മയെന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. അതായത് ടേണിംഗ് റേഡിയസ് നമ്മൾ റൈറ്റ് സൈഡിലോട്ടൊക്കെ വാഹനം തിരിയുമ്പോഴത്തേന് ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം സൂപ്പർ. പുതിയതായിട്ടൊരു ഡ്രൈവർ വരുമ്പോഴത്തേന് ഞാൻ വിചാരിച്ച് അവർക്കാർക്കും നമ്മളെ ഇഷ്ടപ്പെടത്തില്ല. കാരണം പഴയ ഡ്രൈവർ കുറേ നാളായി ഇതിനകത്ത് ഓടുന്നതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ആ ഡ്രൈവറോടൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് കാണും. പക്ഷേ എന്നാൽ എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് സമീപിച്ചത്. എന്തായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക.